ഒരുപാട് ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇന്നത്തെ വിഷയം. പലപ്പോഴും ശക്തമായ നെഞ്ചുവേദന വരും, മേലൊന്നാകെ വിയർക്കും, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് തോന്നുന്ന ഒരുപാട് ലക്ഷണങ്ങൾ അവർക്കുണ്ടാവും. പക്ഷേ ഇ സി ജി എടുക്കുമ്പോൾ എല്ലാം നോർമലായിരിക്കും. ഇവർക്കിത് വീണ്ടും വീണ്ടും സംഭവിച്ചു കൊണ്ടിരിക്കും. ഇതാണ് കാർഡിയോഫോബിയ. ഹാർട്ട് അറ്റാക്ക് വരുമോ എന്നുള്ളൊരു ഭയം ഇവരെ വിട്ടുമാറാതെ പിന്തുടരും. നിങ്ങൾക്കറിയോ, ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചുള്ള പേടി ഹാർട്ട് അറ്റാക്കിനേക്കാളും ചിലപ്പോൾ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാം. നമ്മൾ ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് പേടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. ആ സമയത്ത് സ്ട്രെസ് ഹോർമോണുകൾ അമിതമായി ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് കാരണം ഹൃദയമിടിപ്പ് കൂടുകയാണ്, നെഞ്ചിൽ അസ്വസ്ഥതകൾ വരികയാണ്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരികയാണ്. പക്ഷേ ടെസ്റ്റുകളൊക്കെ നോർമലായിരിക്കും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഇന്റർനെറ്റും ഗൂഗിളും ചാറ്റ് ജി പി ടി ആണ്. നമ്മൾ ഗൂഗിളിൽ നെഞ്ചുവേദന എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അറ്റാക്കിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് കൂടുതലും വരിക. നിങ്ങൾക്കറിയാം, നാൽപ്പത് വയസ്സിന് താഴെയുള്ള വ്യക്തികളിലെ നെഞ്ചുവേദനയുടെ ഒരു പ്രധാന കാരണം ഹെൽത്ത് ആങ്സൈറ്റിയാണ്, പാനിക് അറ്റാക്കുകളാണ്, അല്ലാതെ ഹാർട്ടിലെ അസുഖങ്ങളല്ല. ഹെൽത്ത് ആങ്സൈറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പതുക്കെ പതുക്കെ ഹാർട്ടിന്റെ റിസ്ക് കൂടി വരികയാണ്. സ്ഥിരമായിട്ട് ഹെൽത്ത് ആങ്സൈറ്റി ഉള്ള ആളുകൾക്ക് ഇരുപത്തി ആറ് ശതമാനത്തിലധികം ഹൃദ്രോഗത്തിനുള്ള റിസ്ക് കൂടുകയാണ്. രണ്ടാമത്തെ പ്രശ്നം ഡിപ്രഷനാണ്, വിഷാദം. ഒന്നിനും താല്പര്യമില്ലാത്ത ആളുകൾ, സങ്കടമുള്ള വ്യക്തികൾ. ഇങ്ങനെയുള്ള വ്യക്തികളുടെ കാർഡിയോ വാസ്കുലാർ സിസ്റ്റം, രക്തധമനികളിൽ നീർക്കെട്ടുണ്ടാവുന്നുണ്ട്, ഹൃദയത്തിന്റെ മിടിപ്പിന് താളം തെറ്റൽ സംഭവിക്കാം, രക്തക്കട്ടകൾ രൂപപ്പെടാനുള്ള സാധ്യത കൂടുന്നുണ്ട്, പതുക്കെ പതുക്കെ രക്തധമനികൾ നശിച്ചു പോകാനും സാധ്യതയുണ്ട്. വിഷാദ രോഗമുള്ള ചെറുപ്പക്കാർക്ക് പ്രായം ചെന്ന വ്യക്തികളെക്കാളും ഹൃദ്രോഗത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണക്ക്. മൂന്നാമത്തെ പ്രശ്നം ഹെൽത്ത് ആങ്സൈറ്റിയും ഡിപ്രഷനുമുള്ള വ്യക്തികളിൽ സംഭവിക്കുന്ന ഉറക്കമില്ലായ്മയാണ്. രക്തധമനികളിലെ നീർക്കെട്ട് കൂടുകയാണ്. പല ആളുകളും രാത്രി സമയത്ത് ഹൃദ്രോഗത്തെക്കുറിച്ച് പേടിച്ചിട്ട് ഉണർന്നിരിക്കുന്നത് വലിയ അപകടമാണ്. ഓരോ പ്രാവശ്യവും നെഞ്ചിൽ എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോഴോ ഗ്യാസ് കയറുമ്പോഴോ ഹൃദയമിടിപ്പ് കൂടുമ്പോഴോ ഈ പറയുന്ന വ്യക്തികൾക്ക് അനാവശ്യമായിട്ട് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചുള്ള ചിന്തകളാണ് വരുന്നത്. ഈ സമയത്ത് ബ്രെയിൻ ആക്ടിവേറ്റഡ് ആവുകയാണ്, ശരീരത്തിലെ ഹോർമോണുകൾ കൂടുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ ശരീരത്തിലെ ഒരു നാഡിക്ക് സാധ്യമാണ്. ഈ നാഡിയുടെ പേരാണ് വാഗസ് നെർവ്. ഹൃദയത്തെയും തലച്ചോറിനെയും കണക്ട് ചെയ്യുന്ന ഒരു നാഡിയാണ് വാഗസ് നെർവ്. വാഗസ് നെർവിനെ ഉത്തേജിപ്പിക്കുന്നത് വഴി ഹെൽത്ത് ആങ്സൈറ്റിയുടെ പ്രശ്നങ്ങൾ ബ്രെയിനിലേക്ക് എത്താതെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിൽ ഒന്നാണ് ബ്രീത്തിങ് ടെക്നിക്കുകൾ. മരുന്നുകളെക്കാളും ഫലപ്രദമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ബ്രീത്തിങ് എക്സർസൈസുകൾ വഴി നമ്മുടെ ഹെൽത്ത് ആങ്സൈറ്റിയെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചേക്കാം. ഇനി ഇതിനൊരു ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഉപയോഗിക്കാം. ഇത് പലരുടെയും ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. മരുന്നുകളുടെ ഉപയോഗമില്ലാതെ നമ്മുടെ ബ്രെയിനിലെ പേടി നിയന്ത്രിക്കുന്ന ഭാഗങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഇതുപോലുള്ള ചികിത്സാ രീതികൾ സഹായിക്കും.